പാർലമെന്റിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള ചർച്ചകൾ കോൺഗ്രസിന് തിരിച്ചടിയാകുന്നു. അമിത്ഷായുടെ തീപ്പൊരി പ്രസംഗത്തിൽ കൈയടിച്ച് പിന്തുണച്ചിരിക്കുകയാണ് കോൺഗ്രസ് എം പി ശശി തരൂർ. ഓപ്പറേഷൻ മഹാദേവിലൂടെ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരന്മാരെ വധിച്ചുവെന്ന് അമിത്ഷാ പ്രസംഗത്തിൽ വെളിപ്പെടുത്തിയപ്പോഴായിരുന്നു തരൂർ തന്റെ പിന്തുണ ഡെസ്കിൽ കൊട്ടിക്കൊണ്ട് അറിയിച്ചത്. ഇതോടുകൂടി അസ്വസ്ഥരായ പ്രതിപക്ഷമാകട്ടെ ശശി തരൂരിനോടുള്ള അതൃപ്തി വളരെ പ്രകടമായി തന്നെ കാണിക്കുകയും ചെയ്തു. ഇന്നും കോൺഗ്രസ് തെളിവ് ചോദിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകട്ടെ കോൺഗ്രസിന്റെ വായടപ്പിക്കുന്ന മറുപടിയാണ് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് നടത്തിയത്. കോൺഗ്രസ് പാകിസ്ഥാന് വേണ്ടി കരയുകയാണ് ചെയ്യുന്നത്. അവർ ഒരിക്കൽ പോലും നമ്മുടെ ധീരന്മാരായ സൈനികരെ ഒന്ന് അഭിനന്ദിക്കാൻ പോലും മുതിർന്നിട്ടില്ല. നിരന്തരം അതിർത്തി കടന്നുള്ള ഭീകരത പരത്താനാണ് അവർ ശ്രമം നടത്തുന്നത്. എന്നാൽ കോൺഗ്രസ് എം പി ശശി തരൂർ മറിച്ചാണ് ചിന്തിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് മുതൽ ഇപ്പോൾ വരെയും അദ്ദേഹം കേന്ദ്ര സർക്കാരിനും ഇന്ത്യക്കൊപ്പവും പ്രധാനമന്ത്രിക്കൊപ്പവും നിലകൊണ്ട് തന്നെ ലോക രാജ്യങ്ങൾക്ക് മുൻപിൽ പാകിസ്ഥാന്റെ ഭീകരത തുറന്നു കാട്ടുകയാണ് ചെയ്തിരിക്കുന്നത്. തരൂർ ബി ജെ പിയിലേക്ക് പോകുമെന്ന തരത്തിലായിരുന്നു പല അഭ്യൂഹങ്ങളും പരന്നതെങ്കിൽ പോലും അദ്ദേഹം ഇപ്പോഴും അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമായി തന്നെ ഉറച്ച് പറയുന്നുണ്ട്. അദ്ദേഹം ഇന്ത്യക്കൊപ്പം തന്നെ ഇനിയും നിലകൊള്ളുമെന്ന് തന്നെയാണ് പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ലോക്സഭയിൽ ചർച്ചയിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രസംഗത്തിനായിരുന്നു അദ്ദേഹം കയ്യടി നൽകിയത്.